ഗീതു നമസ്കാരം, രഞ്ജിത്ത നമസ്കാരം, ദുർഗ നമസ്കാരം, ലിജു നമസ്കാരം. ഇന്ന് നമുക്ക് തൃപ്രയാർത്തെ വിശേഷങ്ങൾ കാണാം. നട തുറന്നിട്ടില്ല, നട അടച്ചേക്കാണ്. തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ അടുക്കലാണ്. നോട്ടെ, ഇത് ലൈവ് കാണുന്നു. എന്റെ ലൈവ് കാണുമല്ലയോ? വത്സല ചേച്ചി വന്നിട്ടുണ്ട്. വത്സല ചേച്ചിയുടെ കൂടെ ഞാൻ വന്നതാണ് കേട്ടോ. മീനൂട്ടിന് നട തുറന്നാലേ നമുക്കിവിടെ സൗണ്ട് കുറച്ച് വെക്ക് ചേച്ചി. മീനൂട്ട് നടത്തണമെങ്കിൽ നട തുറന്നു കഴിയുമ്പോൾ മീനൂട്ട് നടത്തുള്ളൂ. കണ്ടോ, ഇവിടെയാണ് നമ്മൾ മീനൂട്ട് നടത്തുന്നത് കേട്ടോ. കണ്ടോ, മഴയൊന്നുമില്ല, തിരക്കില്ല തിരക്കില്ല. അടുത്ത ആഴ്ചയല്ലേ ഏകാദശി? അടുത്ത ആഴ്ചയല്ലേ, 15-ാം തീയതി അല്ലേ ഏകാദശി? അന്ന് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എന്തോ നല്ല കാറ്റാന്നറിയാവോ ഇവിടെ നിന്നിട്ട്. ഓ സത്യം, എന്തോ സുഖം ഇവിടെ നിന്നിട്ട്. നല്ല കാറ്റ് കേട്ടോ, നല്ല തണുത്ത കാറ്റ്. കണ്ടോ, ഇവിടെയാണ് നമ്മൾ മീനൂട്ട് നടത്തുന്നത്. പ്രാവിരുന്ന് അരി തിന്നുന്നു. മീനൂട്ട് നടത്തണം, തുറന്നിട്ടില്ല, തുറക്കുമ്പോൾ മീനൂട്ട് നടത്താം. കുഞ്ഞു കുഞ്ഞു മീനുകൾ. ഇതിലേക്കൂടെയാണ് ഭഗവാൻ പള്ളിയോടത്തിൽ കയറിയിട്ട് അക്കരെ പോകുന്നത്. മീനമാസത്തിലെ പൂരം നാളിൽ അക്കരെ പോവില്ലേ. പള്ളിയോടം കാണിച്ചു തരാം കേട്ടോ. ആ, എല്ലാവരുടെ പേരിലും മീനൂട്ട് നടത്താം. കണ്ടോ?
എന്തോ നല്ല കാറ്റാന്നറിയാവോ, ചൂടറിയുന്നേ ഇല്ല കേട്ടോ. ആ പുഴയുടെ വെള്ളത്തിൽ നിന്ന് വരുന്ന ആ ഒരു കാറ്റില്ലേ, എന്തോ ഒരു സുഖമാണെന്നറിയോ. ആ തുറക്കും, ആ തുറക്കുമ്പോൾ ചെയ്യാം. ഞാൻ പള്ളിയോടം കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. പള്ളിയോടം കാണിച്ചു തരാം. ഭഗവാൻ ആ കഴിഞ്ഞ വർഷം ഞാൻ കാണിച്ചായിരുന്നു നിങ്ങളെല്ലാവരും ഇല്ലയോ? പള്ളിയോടം കാണിച്ചില്ലേ? ഇതാ തൃപ്രയാറ് ക്ഷേത്രമാണ് കേട്ടോ. പള്ളിയോടം കാണിച്ചു തരാം കേട്ടോ. ആ പള്ളിയോടത്തിൽ കയറിയിട്ടാണ് ഭഗവാൻ അക്കരെ പോകുന്നത്.
പിന്നെ റോഡ് വണ്ടി പോകാനാവൂല.
എൻ്റെ ഹെയറോ? എന്തത്തിന് എൻ്റെ ഹെയർ കാണുന്നത്? നാരായണ ഗുരുവായൂരപ്പ. വീട്ടിൽ പോയിരുന്നിട്ട് ഹെയർ കണ്ടു കേട്ടോ. ഇഷ്ടം പോലെ സ്വാമിമാർ വന്നിട്ടുണ്ട്. പെരിങ്ങോട്ടുകര ആ ഇവിടെ അടുത്താണ്, പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പണ്ടെപ്പോഴോ പോയിട്ടുണ്ട്. തൃപ്രയാർ തേവര് അക്കരെ പോകുന്ന പള്ളിയോടം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഭഗവാൻ അക്കരെ പോകുന്ന പള്ളിയോടം. കണ്ടോ? കാണാൻ പറ്റുമോ? ഇതാ നോക്കിക്കേ, എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതിലാണ് ഭഗവാൻ ഈ പള്ളിയോടത്തിൽ കയറിയിട്ടാണ് അക്കരെ പോകുന്നത് കേട്ടോ. കുഞ്ഞു പള്ളിയോടം എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ആരാണെന്ന് പറയട്ടെ, സൂര്യവംശ പരമ്പരയിൽപ്പെട്ടതാണ് കൊച്ചി രാജവംശം എന്ന് ചരിത്രം. കൊച്ചി രാജാവ് നിർമ്മിച്ചതാണ് ആറാട്ടുപുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ദേവമേള എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന സൂര്യവംശ ചക്രവർത്തിയായ ശ്രീരാമചന്ദ്രനായിരിക്കണമെന്നത് രാജാവിൻ്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ തീവ്ര എന്ന പ്രസിദ്ധമായ നദി തരണം ചെയ്ത് എല്ലാ വർഷവും മീനമാസത്തിലെ പൂരനാളിൽ ചക്രവർത്തി പദവിയിൽ ആറാട്ടുപുഴയിലെത്തുന്നു. മനസ്സിലായോ? അതാണ് പള്ളിയോടം. പള്ളിയോടം നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നെന്നൊന്നും എനിക്കറിയില്ല. കാണാൻ പറ്റുന്നുണ്ടോ പള്ളിയോടം? കണ്ടോ? അത് ഇങ്ങനെ ഗ്ലാസ് ആയതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്തത് കേട്ടോ. ഇങ്ങനെ ഞാൻ എൻ്റെ നിഴലടിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാണാൻ പറ്റും പള്ളിയോടം. കണ്ടോ?
ഈ പള്ളിയോടത്തിൽ കയറിയിട്ടാണ് ഭഗവാൻ അക്കരെ പോകുന്നത്. ഇനി ഞാൻ ഗോശാലകൃഷ്ണൻ്റെ എല്ലായിടും അടച്ചേക്കാം കേട്ടോ. ഞങ്ങൾ നേരത്തെ വന്നത്. നേരത്തെ ആണെങ്കിൽ നേരത്തെ തൊഴുതിട്ടങ്ങ് വീട്ടിൽ പോകല. അങ്ങോട്ടത്തേക്ക് ബസ് കിട്ടുന്ന വൈകുന്നേരം ആകുമ്പോൾ താമസിക്കും. അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത് കേട്ടോ. ഇത് ഗോശാലകൃഷ്ണൻ്റെ അമ്പലമാണ് കേട്ടോ. ഇതൊക്കെ തുറക്കുമ്പോൾ നമുക്കിവിടെയൊക്കെ കാണാം. പക്ഷേ ഇപ്പോൾ 4:30-ക്കാണോ തുറക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം അവിടെയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. വത്സല ചേച്ചിക്ക് വെടിവഴിപാട് നടത്തണമെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. എനിക്കാണെ പേടിയുവാ. ക്യൂ നിൽക്കണം കേട്ടോ, എല്ലാവരും കയറി ക്യൂ നിൽക്കുന്നുണ്ട്. അല്ല ലൈവാ. ചേച്ചിയെ പിടിച്ചവിടെ നിർത്തട്ടെ ഞാൻ, എന്നാലും എനിക്കും കയറാമല്ലോ. ചേച്ചി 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 അവിടെ ക്യൂ നിൽക്കണം, പോയി നിന്നോ, ഞാൻ വന്നേക്കാം കേട്ടോ. അവിടെ നിന്നോ, ഞാൻ വരാവേ. ജസ്റ്റ് ഇങ്ങനെ കറങ്ങി വരാവേ. ഇവിടെ ഒന്ന് കറങ്ങി കാണിച്ചിട്ട് ഞാനും കയറാൻ നിൽക്കാം കേട്ടോ. അല്ല നേരത്തെ തൊഴാൻ പോകാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ വർഷം തൃപ്രയാർ ഏകാദശിക്ക് വന്നപ്പോൾ ഇവിടെയാണ് ആനകൾ നിന്നത്. അതിനാണ് ഈ കെട്ടിയിട്ടേക്കുന്നത് കേട്ടോ. ശീവേലി, കാഴ്ച ശീവേലി ഉണ്ടല്ലോ വൈകുന്നേരം. ആ കാഴ്ച ശീവേലിക്കാണ് ഇവിടെ എല്ലാം ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. ആ എന്തുവാ നട തുറക്കാൻ സമയമായോ? 4 മണിക്ക് നട തുറക്കുവോ? ഭയങ്കര രസമാണ് കേട്ടോ. ആണോ? നട തുറക്കുവാണോ? നല്ല രസമാണ്. ഭഗവാന്റെ അമ്പും വില്ലുമൊക്കെ ആ തെക്ക് സൈഡിലായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും തൃപ്രയാറത്തെ കാഴ്ചകളൂടെ കണ്ടോ? തൃപ്രയാർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നു, ലൈവ് ഇട്ടായിരുന്നു ഞാൻ. രണ്ട് ഡാൻസിൻ്റെ കുട്ടികൾ, ഇവരുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇവരുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. ഭഗവാനെ, അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ, വെയിലും ചൂടും ഒക്കെ ഉണ്ട്. ഹായ്, ദാ ഇവിടെ വിളക്കൊക്കെ വെച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗുരുവായൂർ ഏകാദശിക്ക് കത്തിക്കൂലേ അതുപോലെ കേട്ടോ. അതേ നോക്കിക്കേ, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഭഗവാനെ, ഗുരുവായൂരത്തെ കൂട്ട് തന്നെ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാന്. ഇത് തൃപ്രയാറ്, തൃപ്രയാറാണ് ചേച്ചി, തൃപ്രയാറ്. ഞാൻ തൃപ്രയാറ് വന്നതാണ്. തൃപ്രയാറ് ശ്രീരാമസ്വാമിയുടെ അടുക്ക വന്നതാണിന്ന്. ഭഗവാനെ, ഇവിടെ വലിയൊരു ഹനുമാൻ ക്ഷേത്രമുണ്ട് അപ്പുറത്തായിട്ട്. വലിയ ഹനുമാനാണ് അവിടുത്തെ കേട്ടോ. അവിടെ തുറന്നിട്ടില്ലായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ തൊഴാൻ പറ്റും. അങ്ങനെ നമ്മൾ തൃപ്രയാർ തേവരുടെ അടുക്ക വന്നതാ. വത്സല ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. വത്സല ചേച്ചിയുടെ കൂടെ പതിയെ ചാടിയതാ. എനിക്കും ഒരാഗ്രഹം തേവരെ ഒന്ന് കാണണമെന്നില്ലേ ഭഗവാനെ. ശരിക്കും സ്വാമിമാരുടെ ഒരു തിരക്കില്ലെങ്കിൽ വലിയ ഒരു തിരക്കില്ല കേട്ടോ ഇവിടെ. കുട്ടികളുടെ ഡാൻസൊക്കെ നടക്കുന്നത് അതൊക്കെ അങ്ങ് കുറച്ച് വെളിയിലാണ്. പെയിൻ്റൊക്കെ അടിക്കുന്നുണ്ട്. ഏകാദശിയുടെ അന്ന് രാവിലെ ശീവേലിയുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വൈകുന്നേരത്തെ ശീവേലിക്കായിരുന്നു ഞാൻ കയറിയത്. വെണ്ണക്കണ്ണൻ രാവിലത്തെ ശീവേലിക്കാണ് വന്നത്. പ്രാവശ്യം എങ്ങനെയാണെന്ന് നോക്കാം. സുലേട്ടാ നമസ്കാരം. ഇത് ഏത് ജില്ലയാണ്? ഇത് തൃശ്ശൂർ ജില്ലയാണ്. ഇന്ന് വേറെ വിശേഷമൊന്നുമില്ല. തൃപ്രയാർ ഏകാദശി 15-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ചേച്ചി വന്നപ്പോൾ ഇങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം. ഇവരെല്ലാവരും ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ചേച്ചി ക്യൂവിൽ നിൽപ്പുണ്ട്. മീനൂട്ട് നടത്തണം കേട്ടോ. മീനൂട്ട് നടത്തുന്ന നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാണ് പറയുന്നത് മീനൂട്ട് നടത്തുന്നത് കേട്ടോ. നട തുറക്കുമ്പം ചാടി ഓടി അകത്ത് കയറാം. ഭഗവാനെ, എനിക്ക് വെടിവഴിപാട് ഭയങ്കര പേടിയാ. ചേച്ചിക്കാണെ വെടിവഴിപാട് നടത്തുകയും വേണം. എനിക്ക് വയ്യ.
ആ ആ ആ ഇതെവിടെയാണ് നമ്മൾ മീനൂട്ട് നടത്തുന്നത്. മീനൂട്ട് ഇപ്പം നട തുറക്കുമ്പോൾ നമുക്കിവിടെ മീനൂട്ട് നടത്താൻ പറ്റും കേട്ടോ. മീനൂട്ട് നടത്തുന്ന സ്ഥലമാണ്. ഇതിലേ കൂടിയാണ് നമ്മൾ ആ പള്ളിയോടത്തിൽ ഇതാ ഇത് പോന്നു. ഇതുവഴിയാണ് നമ്മൾ പള്ളിയോടത്തിൽ ഭഗവാൻ അക്കരെ പോകുന്നത് കേട്ടോ. ഇങ്ങനെ ഇതിലെ കൂടിയാണ് അക്കരയിൽ പോകുന്നത്. മീനമാസത്തിലെ പൂരത്തിൻ്റെ അന്നില്ലയോ? അതങ്ങനല്ലേ ഞാൻ വായിച്ചത്. അതെ, തൃപ്രയാർ തേവര് അക്കരെ പോകുന്നത് ആറാട്ടുപുഴയിൽ. ഇത് രസമുണ്ടല്ലേ? അതാണ് റോഡ്. താഴെ ഒരു ആമയുണ്ട്. ആരെങ്കിലും കണ്ടോ? ഇവിടെ ആമയൊന്നും ഞാൻ കണ്ടില്ല. ആമ ഞാൻ കണ്ടില്ല. പ്രാവുണ്ട്. കണ്ടോ? എന്ത് രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അയ്യോ, നല്ല തണുത്ത കാറ്റാ കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. ചൂടറിയുന്നില്ല. പൈപ്പൊക്കെ തട്ടി പോവോ. എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. അത് റോഡ്. ആ, ഇത് വിനോദസഞ്ചാരികളുടെ പോകുന്നതാണോ? അല്ല, ഇങ്ങോട്ട് വരുവാണോ? തൃപ്രയാർ അമ്പലത്തിൽ വരുവാണോ ഇവര്? ആണോ? എന്ത് രസമാ. പക്ഷെ എനിക്ക് പേടി ഇതിനകത്ത് കയറാന്. വേണ്ട, അവരിങ്ങോട്ട് വരുവാണോ? അല്ല, അവര് വേറെ കണ്ടോട്ട് പോവാ കേട്ടോ. ടൂറിസ്റ്റുകാരാണോ? ആയിരിക്കും. കണ്ടോ, ഭഗവാന്റെ നട ഇതാണേ. തുറന്നിട്ടില്ല. 4:30-ക്കായിരിക്കും തുറക്കുന്നത്, അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏതാനയായിരുന്നു രഞ്ജിത്തെ തൃപ്രയാറ് ശീവേലിക്ക് ഇതിന് വന്നത്, എഴുന്നള്ളിപ്പിന് വന്ന ഏതാനയായിരുന്നു രഞ്ജിത്തെ? മറന്നുപോയല്ലോ. കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ വീഡിയോയും ലൈവും ഒക്കെ എടുത്തില്ലേ? ആ, കാളിദാസൻ. ഇപ്രാവശ്യം ആരാന്നറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കാളിദാസനെ കണ്ടു. ഇപ്രാവശ്യം ഏത് ദാസനാണോ എന്തോ വരുന്നത്. കണ്ടോ? ഇനി ഇവിടെ നട തുറക്കും. ഭഗവാന്റെ അമ്പും വില്ലും ഒക്കെ കാണാൻ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇന്നാളി വന്നപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം ഏകാദശിക്ക് വന്നപ്പോൾ അത്ര അറിയത്തില്ലായിരുന്നു എനിക്ക് കേട്ടോ. പക്ഷെ ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് വന്നായിരുന്നല്ലോ, നാലമ്പല ദർശനത്തിന്. നാലമ്പല ദർശനത്തിന് വന്ന സമയത്താണ് ഞാൻ ആ അമ്പും വില്ലുമൊക്കെ തെക്ക് വശത്തായിട്ടാണ് അത് വെച്ചേക്കുന്നത് കേട്ടോ. ശരിക്കും ഭഗവാനെ കണ്ടു തൊഴുതത് നാലമ്പല ദർശനത്തിന് വന്നപ്പോഴായിരുന്നു കേട്ടോ.
എല്ലാവരും പറ്റുമെങ്കിൽ വന്ന് തൊഴുക അല്ലേ? തൃപ്രയാർ ഏകാദശി. അപ്പുറത്തൊക്കെ നിറയെ കടകൾ വന്നിട്ടുണ്ട്. അതെയോ? ആ ഹാ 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 ഹാ. ഒരുപാട് സ്വാമിമാരുണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഈ സീസണിൽ ശരിയാണ്, ഈ ശബരിമല സീസണിൽ സ്വാമിമാർ കൂടുതൽ വരും ഇവിടെ. ഏകാദശിക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ തയ്യാറെടുപ്പുകളും ആയി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ സ്വാമിമാരുണ്ട്. മീനൂട്ട് നടത്താൻ വേണ്ടി ഒത്തിരി സ്വാമിമാരാണുള്ളത് കേട്ടോ. മീനൂട്ട് നടത്താൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലയോ? ഒരു രസമാണ്, ഇതൊരു നിമിത്തമാണ്. ചേച്ചി ഇന്ന് രാവിലെ വിളിച്ചു, ചേച്ചിയുടെ കൂടെ ഞാൻ ചേച്ചിയുടെ കൂടെ ഇങ്ങ് പോരുന്നു. അതും ഒരു നിമിത്തം. ഭഗവാൻ അനുഗ്രഹിച്ച് ചേച്ചി ഇനി അടുത്താണ് വരുമ്പോൾ കൊടുങ്ങല്ലൂർ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുങ്ങല്ലൂരും വലിയ ദൂരം ഇല്ലല്ലോ. അന്ന് മോൻ്റെ കൂടെ കൊടുങ്ങല്ലൂർ പോയതാ. ഇനി അടുത്ത പ്രാവശ്യം ചേച്ചി വരുമ്പോൾ കൊടുങ്ങല്ലൂർ പോവാം. ആ അതെ അതെ അതെ, ഏകാദശിക്കല്ലേ? എനിക്കാണെങ്കിൽ വെടി ഭയങ്കര പേടിയാ കേട്ടോ. സ്വാമിമാരെല്ലാവരും അവിടെ നിൽക്കുന്നു. എന്നെ ഇവർ കയറ്റി വിടുവോ എന്തോ എല്ലാവരും കൂടിയിട്ട്. ശ്രീരാമസ്വാമിയാണ്. എല്ലാ ദിവസവും ഉണ്ടോ? അയ്യോ, എനിക്ക് പൊതുവേ വെടി ഭയങ്കര പേടിയാ. അപ്പം എല്ലാവരും തൃപ്രയാറൊക്കെ കണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ ലൈവ് നിർത്തുവാണ്. ഇനി ക്യൂവിൽ കയറി നിൽക്കട്ടെ കേട്ടോ. തൊഴുതിട്ട് നേരത്തെ വീട്ടിൽ പോകണം. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. Tata, bye bye.